നമസ്കാരം. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ആ അവസ്ഥ ഇത്രമാത്രം ഭീകരമാകും എന്ന് ആരും കരുതിയില്ല. CPM ഇപ്പോൾ ആ അവസ്ഥ എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ്. CPM ആണിപ്പോൾ അത്തരത്തിലൊരു അവസ്ഥ അഭിമുഖീകരിക്കുന്നത്. സന്ദീപ് വാര്യരെ കിട്ടുന്നതിനു വേണ്ടി ഒരുപാട് ശ്രമിച്ചു. സന്ദീപ് വാര്യരെ പുകഴ്ത്തി പുകഴ്ത്തി ആകാശം മുട്ട പുകഴ്ത്തി 916 തങ്കപ്പെട്ട സഖാവാക്കി മാറ്റുമെന്ന് AK ബാലൻ പറഞ്ഞു. അവസാനം സന്ദീപ് വാര്യർ അവസരം കിട്ടിയപ്പോൾ കോൺഗ്രസിലേക്ക് പോയി. ഇവിടെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം ഞാൻ ആദ്യം പറയാം. അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്ന രാഷ്ട്രീയക്കാരുള്ള നാട്ടിലാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ നോക്കിക്കാണുന്നത്. അങ്ങനെ തന്നെ കണ്ടാൽ മതി, അതിലപ്പുറമൊന്നുമില്ല. അതായത് BJPയേക്കാൾ ഇന്നത്തെ സാഹചര്യത്തിൽ നിൽക്കാൻ നല്ലത് കേരളത്തിൽ കോൺഗ്രസ് ആണ് കുറച്ചുകൂടെ മെച്ചം. അടുത്തത് അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള ഒരു പാർട്ടിയാണ് UDF എന്ന് പറയുന്ന മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ CPM ബന്ധം, CPMകാർ ഒരുപാട് ക്ഷണിച്ചു, ഒരുപാട് പുകഴ്ത്തി, എന്നിട്ടും CPM ബന്ധം വേണ്ടെന്ന് വെച്ചു, ഇടതുപക്ഷ ബന്ധം വേണ്ടെന്ന് വെച്ചു. സന്ദീപ് വാര്യർക്ക് തോന്നിക്കാണും CPMിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് BJPയിൽ തന്നെ നിൽക്കുന്നതാണ്, RSSൽ തന്നെ നിൽക്കുന്നതാണ്. കാരണം CPM RSS അന്തർധാര വളരെ സജീവമാണ്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സന്ദീപ് വാര്യർ പോലും ഇപ്പോൾ അത് തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. CPMും RSSും സംയുക്തമായ ഒരു ഇന്നോവ പറഞ്ഞയച്ച് തന്നെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്ന് വരെ സന്ദീപ് വാര്യർ പറഞ്ഞു വെച്ചു. സന്ദീപ് വാര്യർക്ക് അറിയുന്നതിനേക്കാൾ കൂടുതലൊന്നും നമുക്കറിയില്ല എത്രമാത്രം ബന്ധമുണ്ട് RSSും CPMും തമ്മിൽ. അവരാണ് പരസ്പരം ഇടപെട്ടു പോയത്, അവരാണ് പരസ്പരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടും കൊടുത്തുമൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ CPMന്റെ നേതാക്കൾക്കും RSSന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ആളുകൾക്കും അറിയുന്നത് പോലെ മറ്റാർക്കും അക്കാര്യം അറിയില്ല എന്നുള്ളതാണ്. സന്ദീപ് വാര്യർ ആ അന്തർധാര തിരിച്ചറിഞ്ഞു. CPM എത്ര വിളിച്ചിട്ടും CPMിനോടൊപ്പം പോകാൻ തയ്യാറായില്ല, കോൺഗ്രസിനോടൊപ്പം പോയി. ഒറ്റ ദിവസം കൊണ്ട് BJP ബന്ധം ഉപേക്ഷിച്ചോ, ശാഖയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചോ, തീവ്ര ഹിന്ദുത്വം അത്തരത്തിലുള്ള നിലപാടുകൾ ഉപേക്ഷിച്ചോ എന്നൊക്കെ ചോദിച്ചാൽ സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ മറുപടി പറയാൻ കഴിയില്ല. കുറച്ചു കാലം ചാണകം ചാരിയാൽ ചാണകം മണക്കും, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്നൊക്കെ പറയുന്നത് പോലെ ഇനി കോൺഗ്രസുമായി ചാരി നിന്ന് സന്ദീപ് വാര്യർക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നാൽ കൊള്ളാം, അതിലപ്പുറമൊന്നും നമ്മൾ ആരും പ്രതീക്ഷിക്കണ്ട. ഇത് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതുമായി ബന്ധപ്പെട്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അതേസമയം CPMുമായി ബന്ധപ്പെട്ട് CPMന് സന്ദീപ് വാര്യരെ വിമർശിക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസിനെ വിമർശിക്കാനോ ഒരു യോഗ്യതയുമില്ല, ഒരു അർഹതയുമില്ല. കാരണം ആദ്യം തന്നെ ഇവിടെ സന്ദീപ് വാര്യരെ കൂടെ കൂട്ടാൻ ശ്രമിച്ചത് CPM ആണ്, AK ബാലനാണ്. അത് പൊളിഞ്ഞപ്പോൾ ഇപ്പോൾ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ആ അവസ്ഥ കൂടുതൽ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ച് കൂടുതൽ നാണക്കേടിലാകരുത് CPM നേതാക്കന്മാർ എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ BJPക്കാരൻ, RSSകാരൻ നേരെ പാണക്കാട്ടേക്ക് പോയി അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോയി എന്നൊക്കെ CPMകാർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. നിലപാടുകളൊന്നും മാറ്റാതെ പഴയ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നത് കോൺഗ്രസിലാണ് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനെ ട്രോളുന്നുണ്ട്. ഇവിടെ പാർട്ടി മെമ്പർഷിപ്പിലുള്ള എത്ര CPM പ്രവർത്തകർ, ഇവർ പകൽ സമയത്ത് CPM ആണെങ്കിൽ രാത്രി സമയത്ത് RSSന്റെ ആളുകളാണ്. അത്തരത്തിൽ ചിന്തിക്കുന്ന, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന എത്ര CPMകാരുണ്ട്? പട്ടാമ്പി സംസ്കൃത കോളേജിലെ സഖാവ് സൈതാലിയുടെ ഘാതകൻ അല്ലെങ്കിൽ സൈതാലി കൊലക്കേസിലെ പ്രതി ശങ്കരനാരായണൻ എങ്ങനെയാണ് ബാബു എം പാലിശ്ശേരി ആയത്? ഈ ബാബു എം പാലിശ്ശേരി പിന്നീട് എങ്ങനെയാണ് CPMകാരനായത്? CPMന്റെ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ആകുന്നത് എങ്ങനെയാണ്? DYFIയുടെ തൃശൂർ ജില്ലാ സെക്രട്ടറി ആകുന്നത് എങ്ങനെ? അദ്ദേഹം എങ്ങനെയാണ് കുന്നംകുളം MLA ആകുന്നത്? പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ച് അദ്ദേഹം 3 തവണ അവിടെ MLA ആയി. ഇവിടെ RSSൽ നിന്നും അല്ലെങ്കിൽ BJPയിൽ നിന്നും വരുന്ന ആളുകളെ CPM നേരത്തെയും സ്വീകരിച്ചിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണം മാത്രമാണ് ബാബു എം പാലിശ്ശേരിയുടെ കാര്യം പറഞ്ഞത്. അദ്ദേഹം ശങ്കരനാരായണനായിരുന്നു, സഖാവ് സൈതാലി വധക്കേസിലെ പ്രതിയായിരുന്നു. പിന്നീട് അദ്ദേഹം പേര് മാറ്റിയാണ് ഇവിടെ CPMലേക്ക് എത്തുന്നത്. ഇവിടെ അത്തരത്തിൽ വരുന്ന ആളുകളോടൊക്കെ എല്ലാ നിലപാടുകളും ബന്ധങ്ങളും ഒക്കെ ഉപേക്ഷിച്ചാണോ വരുന്നത് എന്ന് CPM എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? CPMന് സ്വയം അത്തരത്തിൽ ആരെയും സ്വീകരിക്കാം, ആരെ വേണമെങ്കിലും ഉൾക്കൊള്ളാം, അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാം. അതേസമയം മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഏതെങ്കിലും BJPയിൽ നിന്ന് വരുന്ന ആളുകളെ സ്വീകരിച്ചാൽ, അവർക്ക് അംഗത്വം കൊടുത്താൽ അത് വലിയ പ്രശ്നമാക്കി ആകെ വഷളാക്കുന്ന ഒരവസ്ഥയിലേക്ക് CPM ചർച്ചകളെ കൊണ്ടുപോകും. ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്, കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുന്നത്, പൊതുസമൂഹത്തിന് മുന്നിൽ കൂടുതൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത് CPM തന്നെയാണ്. CPM ആണ് സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ട സന്ദീപ് വാര്യർക്ക് വലിയ വാല്യൂ ഉണ്ടാക്കി കൊടുത്തത് ഇവിടെ CPM ആണ്. ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത് CPM ആണ്. സന്ദീപ് വാര്യർ എന്തോ വലിയ സംഭവമാണെന്ന് പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുത്തത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കി കൊടുത്തത് CPM ആണ്. അവസാനം CPMനെ വിശ്വസിക്കാൻ കൊള്ളില്ല, CPMും RSSും തമ്മിൽ ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കി സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. കോൺഗ്രസ് സന്ദീപ് വാര്യരെ സ്വീകരിച്ചു. വരും ദിവസങ്ങളിൽ കോൺഗ്രസിന് സന്ദീപ് വാര്യരുടെ വരവ് കൊണ്ട് നഷ്ടമാണോ ലാഭമാണോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് സമയമെടുത്ത് സന്ദീപ് വാര്യർ മാറിയാൽ കോൺഗ്രസിന് കൊള്ളാം, സന്ദീപ് വാര്യർക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ കോൺഗ്രസിന് അത് വലിയ നഷ്ടം തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. കാരണം ന്യൂനപക്ഷങ്ങൾ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് കടുത്ത അമർഷത്തിലാണ്. എന്നാൽ ഒരു മനുഷ്യൻ സംഘപരിവാർ ബന്ധങ്ങളൊക്കെ അവസാനിപ്പിച്ച് കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ CPM-ലേക്കോ ഒക്കെ പോകുമ്പോൾ നമ്മളതിനെ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അവിടെ തന്നെ നിന്ന് സംഘപരിവാരങ്ങളുടെ ആളുകളായി മറ്റു വഴികളില്ലാതെ സംഘപരിവാരങ്ങൾക്കൊപ്പം ചേരുന്ന ഒരവസ്ഥയുണ്ടാകും. ആ അവസ്ഥയ്ക്കും മാറ്റമുണ്ടാകണം. എന്തായാലും സന്ദീപ് വാര്യർക്ക് മാറാൻ കഴിയട്ടെ, അദ്ദേഹത്തിന്റെ ചിന്താഗതികൾ മാറട്ടെ. ഒപ്പം സന്ദീപ് വാര്യരുടെ വരവ് കൊണ്ട് കോൺഗ്രസിന് നേട്ടമുണ്ടാകട്ടെ, നേട്ടമുണ്ടാക്കാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ കഴിയുന്നത്.